ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. വലിയ ഉഷാറൊന്നും ഉണ്ടാവില്ല, നോമ്പൊക്കെ കറന്നിട്ടുള്ള ഇരിപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ R C C B ട്രിപ്പിങ്ങുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ്. പൊതുവേ നമ്മൾ R C C B ട്രിപ്പിങ്ങുള്ള ഒരുപാട് വീഡിയോസ് നമ്മളെ യൂട്യൂബ് കിടക്കുന്നുണ്ട്. അത് ഒരു R C B tripping എങ്ങനെ വരുന്നത്, എന്ത് കാരണം കൊണ്ടാണ് വരുന്നതൊക്കെ നിലവിൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ വെറൈറ്റി കംപ്ലൈൻറ്റ് ആണ്. പൊതുവെ ആർക്കും ഈ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടാവില്ല. അങ്ങനെ വന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ ഒരു കംപ്ലൈൻറ്റ് ആണ്. കാരണം ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല ഈ കംപ്ലൈൻ്റ് ഒക്കെ. കാരണം രണ്ട് മാസം കഷ്ടിയായിട്ടുള്ള ഈ വീട് ഇരുന്നിട്ട് അപ്പോൾ തന്നെ ഒരു R C B tripping, നമ്മൾ വർക്ക് ചെയ്ത വീടാണ്. അവിടെ മൊത്തം R C C B വെച്ചിരിക്കുന്നത് നമ്മൾ ഒമ്പത് പത്ത് R C C B ആണ് ആ വീട്ടിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്രയും വലിയൊരു ഇത്രയും R C C B എന്തിനാ വെക്കുന്നതെന്നൊക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഈ R C C B ഉള്ള കാരണം കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ പറ്റിയത്. ആ ഭാഗത്ത് മാത്രമേ നമുക്ക് ട്രിപ്പിംഗ് സംഭവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ R C C B വെക്കുമ്പോൾ നോർമലായിട്ട് വരുന്ന ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടൊക്കെ ആണെങ്കിൽ രണ്ട് R C C B ആണ് നമ്മൾ വെക്കാറ്. ഒന്നെന്ന് പറയുന്നത് പവർ, അതായത് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിൽ സിംഗിൾ ഫേസ് വീടാണെങ്കിൽ തന്നെ ഒരു പവറിനുള്ളത്, അതായത് മൊത്തം പവർ ലോഡും എ സി കാര്യങ്ങൾക്കൊക്കെ പാടെ ഒരു R C C B. അതേപോലെ ലൈറ്റ് ലോഡ് ഇൻവെർട്ടറിന് വരുന്ന ലോഡിന് സെപ്പറേറ്റ് R C B, അങ്ങനെ രണ്ട് R C C B ആണ് വെക്കാറ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീടൊക്കെ അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള വീടുകളായതുകൊണ്ട് നമ്മൾ ഓരോ ഫേസിനും ഓരോ ആർ സി ബി ആണ്. അപ്പോൾ ആറ് വൈ ബി അങ്ങനെ മൂന്ന് ഫേസ് ആണല്ലോ നമ്മൾ ത്രീ ഫേസിന് വരിക. അപ്പോൾ മൂന്ന് ഫേസിന് സെപ്പറേറ്റ് R C B ആണ് വെച്ചിരിക്കുന്നത്. അത് കൂടാതെ തന്നെ നമ്മൾ ഇൻവെർട്ടറിന് സെപ്പറേറ്റ് R C C B വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്നും പ്ലസ് ഒന്ന്, അപ്പോൾ നാലായി. അത് കൂടാതെ നമ്മൾ ഗാർഡൻ പുറത്ത് വരുന്ന ലൈറ്റുകളൊക്കെ വരുന്നുണ്ടല്ലോ, ആ ഗാർഡന് ഒരു R C C B വെക്കുന്നുണ്ട്. അപ്പോൾ അഞ്ച് R C C B ആയി. അതേപോലെ തന്നെ നമ്മൾ ഓട്ടോമേഷൻ ഗേറ്റ്, ഓട്ടോമേഷൻ ഗേറ്റിന് സെപ്പറേറ്റ് R C B ആണ് വെക്കുന്നത്. അപ്പോൾ അഞ്ചൊന്ന് ആറിന്ന് ഏഴായി കേട്ടോ. അപ്പോൾ ബാക്കി R C B എവിടെയൊക്കെ വരുന്നത് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പാനൽ ബോർഡിൻ്റെ ഉള്ളിൽ ഒരു ആർ സി ബി വരും. അത് കഴിഞ്ഞിട്ട് ഈ ഈ പാനൽ ബോർഡിൻ്റെ റൂമിൻ്റെ ഉള്ളിൽ വരും. ഒരു ഔട്ട് ഹൗസ് അങ്ങനത്തെ ഏരിയയിലൊക്കെ ഈ വീട്ടിൽ ഇപ്പോൾ ഔട്ട് ഹൗസുള്ള വീടാണ് ഇപ്പോൾ ഇത്, അതിലൊരു ആർ സി ബി വരുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ വേറെ എന്തെങ്കിലും എക്യുപ്മെന്റ്സ് വരികയാണെങ്കിൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കിച്ചൻ്റെ ലോഡ്, കിച്ചൻ്റെ ലോഡിൽ വരുന്ന സമയത്ത് ഇപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്ന വീട്ടിൽ നമ്മൾ കിച്ചൻ്റെ ലോഡിലടക്കം നമ്മൾ ആർ സി ബി വെക്കുന്നുണ്ട്. കിച്ചൻ്റെ ലോഡ് എന്ന് പറയുന്നത് മോട്ടർ, അതായത് ഈ മോട്ടറാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം ആ ഭാഗങ്ങൾക്ക് നമ്മൾ സെപ്പറേറ്റ് ആർ സി ബി വെച്ച് കഴിഞ്ഞാലും ആ കംപ്ലൈൻറ്റ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അവിടെ മൂന്ന് മോട്ടർ വരുന്നുണ്ട്. അപ്പം മൂന്ന് മോട്ടറിന് നമ്മളൊരു ആർ സി ബി വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ പറയാ പലരും പറയാറുണ്ടാവും ഈ വീടുകളിലേക്ക് എന്തിനാണ് ഇത്രയും എക്സ്പെൻസായി R C C B വെക്കുന്നത്. നമ്മൾ നോർമലായിട്ട് ചെറിയ വീട്ടിലൊന്നും ഇങ്ങനെ ചെയ്യാറില്ല. ഒരുപാട് എക്സ്പെൻസ് ചെയ്തിട്ടുള്ള പ്രൊഫൈൽ വർക്ക് കാര്യങ്ങളൊക്കെ വരുന്ന വീടുകളിൽ ഇതിങ്ങനെ ചെയ്തേ പറ്റൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, അവിടെയൊക്കെ ഒരു റൂമിലേക്ക് പോകുന്ന സെക്ഷനിലടക്കം R C B set ചെയ്തിട്ടാണ് പോകുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ R C C B set ചെയ്യുന്ന അത്രയും നല്ലതാണ്, പെട്ടെന്ന് കംപ്ലൈൻറ്റുകൾ മനസ്സിലാക്കാൻ പറ്റും.
Tripping എവിടെയാണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ മാത്രമേ നമുക്ക് കംപ്ലൈൻറ്റ് ട്രിപ്പിംഗ് സംഭവിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അധികം വീഡിയോ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഇവിടുത്തെ സംഭവം എന്താണെന്ന് വിവരിച്ചു തരാം. അപ്പോൾ അത് സംഭവം എന്താ വെച്ചാൽ നമ്മൾ സീലിംഗിൽ വെച്ചിരിക്കുന്ന മൾട്ടി കളറാണ്. അതായത് മൂന്ന് കളർ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് വാം കത്തും, അടുത്ത ന്യൂട്രൽ വൈറ്റ്, പിന്നെ വൈറ്റ്. അങ്ങനെയാണ് ഈ ഈ കളറ് സെറ്റ് ചെയ്തിട്ട് സി ഒ ബി വരുന്നത്. അപ്പോൾ ഈ സി ഒ ബി ലൈറ്റിനാണ് complaint വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സി ഒ ബി ഏകദേശം പത്ത് ഇരുപത്തിനാലോളം ലൈറ്റുകൾ നമുക്ക് പാനൽ ലൈറ്റാണ്. ഇത് ഇത്രയും കട്ട് ചെയ്ത് വെച്ച് നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ച സാധനമാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ R C B tripping ആവുകയാണ്. അപ്പോൾ എന്ത് എങ്ങനെയാണ്, അപ്പോൾ പലരും ചോദിക്കും എങ്ങനെ ഷോർട്ടേജ് ആയി കഴിഞ്ഞാൽ R C B trip ആവാൻ പാടില്ലല്ലോ. ഷോർട്ടേജ് ഇപ്പോൾ ഒരു ലൈറ്റ് ഷോർട്ട് ആയി കഴിഞ്ഞാൽ എം സി ബി ആണ് ട്രിപ്പിംഗ് ആവുക. അവിടെ എങ്ങനെ R C B trip ആവുമെന്ന് പലർക്കും ഒരു സംശയം ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ സി ഒ ബി കേട്ടോ. ഇത് ഇതിൻ്റെ ഫുൾ മെറ്റൽ ബോഡിയാണ് ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ വരുന്നത്. ഡ്രൈവ് മാത്രമാണ് സാധാ ഡ്രൈവിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഈ സി ഒ ഇതിൽ കാണുന്ന ചാനൽ കണ്ടോ, ചില സ്ഥലങ്ങളിൽ നമ്മൾ കുറച്ച് ഭാഗങ്ങളിൽ ചാനലിൻ്റെ ഭാഗം കുറച്ച് ഏരിയ കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സി ഒ ബി എന്ന് പറഞ്ഞ സാധനം നമുക്ക് നാലിഞ്ചിൻ്റെ അടുത്ത് ഡെപ്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ സി നമുക്ക് സീലിങ്ങിലേക്ക് കയറ്റുമ്പോൾ അത് ചാനൽ മുട്ടി നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് ഇത് ഗ്യാപ്പ് അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്യാപ്പുകൾ അകലം വ്യത്യാസം വരും. അപ്പോൾ കാണുമ്പോൾ വലിയ വൃത്തി ഉണ്ടാവില്ല. അതുകൊണ്ട് ഗ്യാപ്പ് കറക്റ്റ് ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ, ചില സ്ഥലങ്ങളിൽ മാത്രം. ഇതാണ് നമ്മൾ ഈ വീട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഡി ബി. ഇതിൽ ആറ് വൈ ബി അങ്ങനെ മൂന്ന് ഫേസിലും മൂന്ന് ആർ സി സി ബി ആണ് വരുന്നത്. ഈ അടിയത്തെ ആർ സി സി ബി ആണ് ട്രിപ്പിങ് സംഭവിക്കുന്നത്. അതുമാത്രമല്ല ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഇൻവെർട്ടർ ഡി ബി കാണുന്നുണ്ട്. ഇൻവെർട്ടർ ഡി ബിയിലും സെപ്പറേറ്റ് ആർ സി ബി വെച്ചിട്ടുണ്ട്. അത് ഇൻവെർട്ടർ ലോഡാണ്. നമ്മൾ ചില ലൈറ്റുകൾ മാത്രമേ ഇൻവെർട്ടർ ലോഡിന് കൊടുത്തിട്ടുള്ളൂ, ഫുൾ ലോഡ് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ കാണുന്ന ലൈറ്റ് പറഞ്ഞത് ഫുൾ മെറ്റലാണ്, അതായത് മെറ്റൽ ബോഡിയാണ് വരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുള്ള് മെറ്റൽ ബോഡിയാണ്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ലൈറ്റൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ വെച്ചാൽ ഇതിൻ്റെ ഉള്ളത്തെ അവസ്ഥ അത്രയും ശോകമാണ്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് മൾട്ടി കളർ വെക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ആദ്യം വാമ് കത്തും, രണ്ടാമത്തെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ന്യൂട്രൽ വൈറ്റ് കത്തും, മൂന്നാമത്തെ സ്വിച്ച് ഇടുമ്പോൾ അത് ഈ സ്വിച്ചൊക്കെ സെയിം തന്നെയാണ്. ഞാൻ മൂന്ന് പ്രാവശ്യം സ്വിച്ച് ഇടുന്ന സമയം കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ന്യൂട്രൽ വൈറ്റും വാമ് വൈറ്റ് അങ്ങനെ കളറായിട്ടാണ് ഇത് മിക്സ് ചെയ്തിട്ട് കത്തുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അലക്സ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ ഡിവൈസിൽ നമുക്ക് അലക്സ വെച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിന് വേറെ ഡ്രൈവ് വെച്ചിട്ട് ചെയ്യണം. അപ്പോൾ ഭാവിയിൽ ഇവർക്ക് അതുകൊണ്ട് ചെയ്യാനുള്ള ലെവലിൽ നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുത്തത്. പക്ഷേ നല്ലൊരു പണി. നമ്മളിത് ആദ്യമായിട്ടാണ് ഈ കമ്പനിയുടെ ലൈറ്റ് എടുത്ത് ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. കമ്പനിയുടെ പേര് ഞാൻ അവസാനം പറയാം. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ല, അത്യാവശ്യം നല്ല ബ്രാൻഡഡ് പോലെയൊക്കെ തോന്നുന്നുണ്ടാവും പലർക്കും, അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ എനിക്കും അതേപോലെ തന്നെ ഇത് എങ്ങനെയാണ് കംപ്ലൈൻറ്റ് വന്ന് എങ്ങനെയാണ് R C C B tripping ആവണമെന്ന് നമുക്ക് മനസ്സിലായില്ല. ചില ലൈറ്റുകൾ കംപ്ലീറ്റും അടിച്ചു പോയിക്കുന്നു. അതായത് അതിൻ്റെ ഉള്ളിലത്തെ ഭാഗം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് ഡോട്ട് ഡോട്ട് ആയിക്കുന്നു കേട്ടോ. ഒരു ഇതിൽ ഏകദേശം എട്ടോ ഒമ്പതോ ലൈറ്റോളം കത്തുന്നില്ല, അതിൻ്റെ കളറൊക്കെ പോയിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതൊന്ന് അയച്ചു നോക്കി കാണിച്ചു തരാം. ഇത് അയച്ചു നോക്കുന്ന സമയത്ത് ഞാനിപ്പോൾ ഇതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ അയച്ചെടുത്തു കേട്ടോ.
സോൾഡറിങ് ചെയ്തിരിക്കുന്നത്. ആകെ മൂന്ന് വയറാണ് ഇതിൻ്റെ എൽ ഇ ഡിക്ക് വരുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് മൾട്ടി കളറിലാണ് ഇത് കത്തുന്നത്. ഇതിൻ്റെ സോൾഡറിങ് കണ്ടോ, ഇപ്പോൾ ഈ പ്ലസ് എന്ന് എഴുതിയ ഭാഗത്തുള്ള സോൾഡറിങ് ഈ ബോഡിയിൽ ടച്ച് ആയിട്ടാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഞാൻ വിടത്തിട്ടതാണ്. ഈ സ്ക്രൂ ഡ്രൈവർ അതിലുണ്ടോ അതേപോലെ ടച്ചായി കിടക്കുകയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു ന്യൂട്രൽ വയർ കണ്ടോ, ന്യൂട്രൽ വയർ പറഞ്ഞാൽ മൈനസ്, ആ മൈനസ് വയറും ഇതേപോലെ ബോഡിയിൽ ടച്ച് ആയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ലൈറ്റ് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേ പ്രശ്നം തന്നെയാണ് ഈ ഒട്ടുമിക്ക ലൈറ്റിനും വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോൾഡറിങ് ചെയ്ത ആൾ അന്തല്ലാതെ അല്ലെങ്കിൽ കണ്ണ് കാണാതൊക്കെ വന്ന് സോൾഡർ ചെയ്ത പോലെയാണ്. നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. നമുക്ക് പുതിയൊരു സൈറ്റാണ്. ഈ സൈറ്റിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ള ഇലക്ട്രീഷ്യന്മാരാണ് ഇത് മെനക്കെടാവുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഫിറ്റ് ചെയ്ത് ഈ കമ്പനി ചിലപ്പോൾ ഈ റീപ്ലേസ്മെൻറ്റ് നമുക്ക് തന്നേക്കാം, അല്ലെങ്കിൽ വേറെ കമ്പനി വേറെ ബ്രാൻഡ്. നമ്മളെന്തായാലും ഈ സാധനം ഞാൻ അവിടെ വെക്കാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത് വെച്ചിട്ട് നമുക്ക് ഇനി ഇരട്ടിപ്പണിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നമ്മൾ എടുക്കുന്ന ലേബർ കോസ്റ്റ്, ഇത് ഫിറ്റ് ചെയ്യുന്നത്, അയക്കുന്നത്, ഇതൊന്നും നമുക്ക് കസ്റ്റമർ തരില്ല. ഇതാണ് ഇതിൻ്റെ കമ്പനിയുടെ പേര് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വാങ്ങാൻ നോക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് വാങ്ങുക. നിങ്ങൾ എവിടെ വില കമ്മിയിൽ പോകണമെന്നോ അതൊക്കെ നഷ്ടത്തിലായിരിക്കും വരിക. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എവിടെ നിങ്ങൾ വില കമ്മിയിൽ ലൈറ്റ് എടുക്കുന്നതോ അതൊക്കെ നിങ്ങൾക്ക് ഭാവിയിൽ നഷ്ടത്തിലാവും. ഇത് അത്യാവശ്യം നല്ല അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ട് എടുത്തൊരു ലൈറ്റാണ്. അപ്പോൾ അത്യാവശ്യം എൻ്റെ കണക്കിലൊരു പത്തിരുപതിനായിരം ഉറുപ്പ്യൻ്റെ അടുത്ത് മേലെ വരും ഈ റേറ്റ് ഏകദേശം. അപ്പോൾ ഇത്രയും ലൈറ്റ് എടുത്തിട്ട് നമുക്ക് ഒരു എക്സ്പെൻസ് ആയിട്ട് ചെയ്തിട്ട് അതിലൊരു കംപ്ലൈൻറ്റ് വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ലൈറ്റ് എടുക്കുക, അത്യാവശ്യം ഗ്യാരണ്ടിയുള്ള ലൈറ്റ് എടുക്കുക. ഇതും ഗ്യാരണ്ടിക്ക് പ്രശ്നമൊന്നുമില്ല, ഗ്യാരണ്ടി അവർ മാറ്റി തരും. പക്ഷേ മാറ്റി തന്നാലും നമുക്ക് ഇതേപോലത്തെ ലൈറ്റാണല്ലോ നമുക്ക് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തരാം. അപ്പോൾ നമ്മൾ ഇതേപോലെ കംപ്ലൈൻറ്റ് ശരിയാക്കാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ ഈ കാണുന്ന വയറൊക്കെ ഉണ്ടോ, ഈ വൈറ്റ് വയറൊക്കെ അതിൽ ഷോർട്ടായി നിൽക്കുകയാണ് അതിൻ്റെ ആ ബോഡിയിൽ. അപ്പോൾ ഇതൊക്കെ ഈ ഒന്നിൽ ഷോൾഡറിങ് ടച്ച് ആണെങ്കിൽ ഒന്നിൽ വയർ ഷോർട്ടാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ടോ, അപ്പുറത്തെ റെഡ് വയർ അവിടെ ഷോർട്ടായി നിൽക്കുകയാണ് ആ ബോഡിയിൽ. അപ്പോൾ ഇതിൻ്റെ ബോഡിയും കാര്യങ്ങളൊക്കെ സ്ട്രോങ് ആണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ചെയ്തിരിക്കുന്ന സോൾഡറിങ്ങും അതേപോലെ ഇതിൻ്റെ ലൈറ്റൊക്കെ ഒരു ലോക്കൽ സംഭവമാണ്. കാരണം കണ്ട് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്തൊരു കംപ്ലൈൻറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ സോൾഡറിങ്ങിൽ തമ്മിൽ കൂട്ടിമുട്ടിച്ചു കേട്ടോ. ഈ കാണുന്ന രണ്ട് ലെഡ് അതിൽ കൂട്ടിയിട്ട് കൂട്ടിമുട്ടിച്ചിട്ടാണ് സോൾഡറിങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ഇനിയിപ്പോൾ കംപ്ലൈൻറ്റ് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഇത് കാണുന്നത് മൊത്തം മെറ്റൽ ബോഡി അല്ല അലുമിനിയം ബോഡിയാണ്. അപ്പോൾ ഈ അലുമിനിയം ബോഡിയിൽ ഇത് മൊത്തം ഷോർട്ടായി നിൽക്കുന്ന സമയത്ത് എന്താവും, ഈ നമ്മൾ ചിപ്സം ബോർഡ് അടിച്ചിരിക്കുന്ന ചാനലുണ്ടല്ലോ, അപ്പോൾ ഈ ചാനലിൽ നമ്മൾ ഈ ഇതിൻ്റെ ബാക്കിൽ രണ്ട് സ്പ്രിങ് വരുന്നുണ്ട്. ഈ സ്പ്രിങ് എന്താവും, ഈ ചാനലിൽ പോയി നിൽക്കും ചില സ്ഥലങ്ങളിൽ ചില സ്ഥലത്തൊക്കെ. അപ്പോൾ അവിടെയാണിത് ട്രിപ്പിങ് സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ കംപ്ലൈൻറ്റ് വരുന്നത്. പക്ഷേ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പുതിയ വീട്ടിൽ നമ്മളിങ്ങനെ ട്രിപ്പിങ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെയാണ് അധികം ബാധിക്കുക. കാരണം ഒരു കംപ്ലൈൻറ്റ് വരുമ്പോൾ നമ്മളെ ഇടങ്ങേറാവുക. കാരണം നമ്മൾ പോയിട്ട് മാറ്റലും പിടിക്കലൊക്കെ ആകുമ്പോൾ ഇടങ്ങേറന്നെയാണ്. ആ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്കും ഇതേപോലത്തെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്കും ഇതേപോലെ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ലൈറ്റുകളൊക്കെ ഒന്ന് ജസ്റ്റ് അയച്ചു നോക്കുന്നത് നന്നായി കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കമൻ്റ് എല്ലാം നമ്മൾ കറക്റ്റായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഓരോ കമൻറ്റിനനുസരിച്ചുള്ള വീഡിയോസ് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഞാൻ റിപ്ലൈ തന്നില്ലെങ്കിലും നിങ്ങളെ കമൻറ്റൊക്കെ ഞാൻ വായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾ ഓരോ കമൻറ്റ് നിങ്ങൾക്ക് എന്ത് ആവശ്യങ്ങളാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭാവിയിൽ അത് ഓരോരോ വീഡിയോസായിട്ട് ഷോർട്ട് വീഡിയോ ആയിട്ടും അല്ലെങ്കിൽ ഫുൾ വീഡിയോ ആയിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അധികം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന എൻ്റെ ഷോർട്ട് വീഡിയോ ആയിരിക്കും. എൻ്റെ ഷോർട്ട് വീഡിയോയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഓരോരോ കംപ്ലൈൻറ്റും അല്ലെങ്കിൽ ഓരോരോ ടെക്നിക്കൽ പരമായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ വീഡിയോസിൽ പോയി കാണാൻ, ഷോർട്ട് വീഡിയോയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ബാക്കിയുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ഒന്നും വലിച്ചു നീട്ടിക്കൊണ്ടുവന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.